ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറഞ്ഞത്.
പറയുന്നത് കേൾക്കണം. No, no, no,
ചേട്ടൻ നിയന്ത്രിക്കേണ്ട ചർച്ച. ചോദിച്ച ചോദ്യത്തിനാണ് മറുപടി പറയുന്നത്.
വിവരവും വിദ്യാഭ്യാസമില്ലാത്തൊരു പോങ്ങൻ.
ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ട്രെയിൻ ഇറങ്ങി വരുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ ജനിച്ച് ഞങ്ങൾക്ക് ഇവിടെ ജനിച്ച് ഇവിടെ ജീവിച്ച്
പറയട്ടെ, അവസരമുണ്ട്.
ഒന്നാമത് ഞാൻ ഈ നാട്ടുകാരനല്ല. പിന്നെ ടീച്ചർക്ക് ഈ നാട്ടിൽ കിട്ടുന്ന ജനപിന്തുണ വേറെ ആർക്കും കിട്ടത്തില്ല.
ഇവിടെ തന്നെ മരിക്കുമെന്ന് ഉറപ്പുള്ള, ഞാൻ ക്ലിപ്പിംഗ് കാണിച്ചു തരാം.
അവസരമുണ്ട്, വരാം.
ഞാൻ തൃപ്പൂണിത്തരക്കാരനാണ്.
ഈ ഇലക്ഷന് മുമ്പ് ഞാൻ ഈ ഇമേജ് കൂട്ടുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക.
ഞാൻ കഴിഞ്ഞ ഇലക്ഷന് ഞാൻ തൃപ്പൂണിത്തരക്കാരനാണ്, ഞാൻ തൃപ്പൂണിത്തരക്കാരനാണെന്ന് പറഞ്ഞ ആ ക്ലിപ്പിംഗ് ഞങ്ങളൊക്കെ കണ്ടതാ.
വരൂ, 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 വരാം. പറയട്ടെ.
നമ്മുടെ കയ്യിലുണ്ടെന്നേ, നമ്മുടെ കയ്യിലുണ്ടെന്നേ.
സ്വയം അതിൽ തർക്കി
നേരന്നെ അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ.
ക്കാനൊന്നും പോണ്ട. അദ്ദേഹം ഈ ജന്മനാട് നിലമ്പൂരാണ്, നിലമ്പൂരാണ് അദ്ദേഹത്തിന്റെ വോട്ട്. അദ്ദേഹം സു- സുഹൃത്തേ, നിൽക്കൂ, നിൽക്കൂ, നിൽക്കൂ.
എന്തിനാണ് അസ്വസ്ഥരാവണ്ട.
അതായത് അദ്ദേഹം ഒരു ചർച്ചയിൽ
നിങ്ങൾ അസ്വസ്ഥ
ഇത് പുറത്തറിഞ്ഞാൽ പാർട്ടിയുടെ ഇമേജ് എന്താകും?
തൃപ്പൂണിത്തറയിൽ മത്സരിക്കുമ്പോ ഞാൻ തൃപ്പൂണിത്തറക്കാരനാ. നിലമ്പൂര് മത്സരിക്കുമ്പോ ഞാൻ നിലമ്പൂരുകാരനാ. ഇവിടുന്ന് തോറ്റ് കഴിഞ്ഞ് അടുത്ത സീറ്റ് കൊടുക്കുമ്പോ ഞാൻ അവിടുത്തെ ആളാ.
ശരി. സനോജ്.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
ഞാനതിനൊന്നും പറഞ്ഞില്ല
എന്തോന്ന്?
എന്ന് പറഞ്ഞു പോകുന്ന ആള് തന്നെയാ.
സനോജിന്റെ അവസരം. ശരി.
അക്കാര്യത്തിൽ ഞാൻ തിരുത്താൻ തയ്യാറല്ല, ഞാൻ തിരുത്താൻ തയ്യാറല്ല.
സനോജിന്റെ വിശദീകരണം. Yes, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഞാൻ തിരുത്താൻ തയ്യാറല്ല.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല വന്നത്.
സനോജ് പറയൂ, സനോജ് പറയൂ.
എന്റെ അഭിപ്രായം പറയാനാ.
സനോജ് എന്ത്?